കൃഷിഭവനുകൾ സ്മാർട്ടാകുന്നതിനൊപ്പം കർഷകർക്ക് ലഭിക്കുന്ന സേവനങ്ങളും സ്മാർട്ടാകണമെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. വടക്കാഞ്ചേരിയിലെ സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്മാർട്ട് കൃഷിഭവനിലൂടെ ബയോഫാർമസി, ഹെൽത്ത് ക്ലിനിക് ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങൾ ലഭ്യമാകും. കൃഷി ഓഫീസർമാർ കൃഷിഭവനുകളിൽ മാത്രം ഒതുങ്ങാതെ കൃഷിയിടങ്ങളിലെത്തി കാർഷിക വിളകളെ പരിശോധിച്ച് കർഷകർക്ക് ഗുണകരമായ തലത്തിലും പ്രവർത്തിക്കാൻ സാഹചര്യമുണ്ടാകണം. കൃഷിവകുപ്പ് നടപ്പാക്കിയ കതിർ ആപ്പിലൂടെ കർഷകർക്ക് കൃഷിയുടെ ചിത്രമെടുത്ത് അപ്ലോഡ് ചെയ്താൽ അന്നുതന്നെ ആവശ്യമായ നിർദ്ദേശം നൽകി പോകുന്നുണ്ട്. കർഷകർക്ക് ആവശ്യമായ സഹായം നൽകേണ്ടത് സർക്കാരിന്റെയും സമൂഹത്തിന്റെയും കൂട്ടായ ഉത്തരവാദിത്തമാണ്. കൃഷി സ്മാർട്ടാകുമ്പോൾ ഭക്ഷണവും ആരോഗ്യവും സ്മാർട്ടാകുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അധ്യക്ഷനായി. KLDC chief engineer P K Shalini report അവതരണവും ജില്ലാ കൃഷി ഓഫീസർ ഇ.എഫ്. നിംബ ഫ്രാങ്കോ പദ്ധതി വിശദീകരണവും നടത്തി. നഗരസഭാ chairman P N Surendran, Vadakkanchery block panchayat president K V. Nafeesa, നഗരസഭാ vice chairperson Sheela Mohan, standing committee ചെയർപേഴ്സൺമാരായ M R. Anoop Kishore, C V. Muhammad Basheer, P R. Aravindakshan, Swapna Sasi, A M. Jameela B, ward councillor A D. Aji, Thrissur agriculture deputy director Sreelekha, Mary Vijaya, Vadakkanchery block ADA Archana Viswanathan, KLDC engineer Akhil, Vadakkanchery കൃഷി ഓഫീസർ എം.എൻ. ദിബിൻ, കൗൺസിലർമാർ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഡിസൈനിലേക്ക് ഇതെത്തിയത്. നമുക്ക് സ്മാർട്ട് കൃഷിഭവൻ ആരംഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാമ്പത്തികത്തിന്റെ പ്രതിസന്ധിയുണ്ട്. അവിടെയാണ് നമ്മൾ ആർഎഡിഎഫിൽ ഉൾപ്പെടുത്തി. ആർഎഡിഎഫ് എന്നൊക്കെ പറയുമ്പോൾ ലോണാണ് കേട്ടോ, ആരുടെയും സഹായമൊന്നുമല്ലേ. 4.25% പലിശ സഹിതം സംസ്ഥാന സർക്കാർ ഈ 2 കോടി തിരിച്ചടക്കേണ്ടതാണ് സ്റ്റേറ്റ് ഗവൺമെന്റ്. അതും ഒരു ഔദാര്യവും ഒരു സഹായവും വേറെ എവിടുന്നുമില്ല. 4.25% പലിശ സഹിതം സർക്കാർ തിരിച്ചടക്കണം. അങ്ങനെ തിരിച്ചടക്കേണ്ട നബാർഡിന്റെ ഒരു വായ്പയാണ് കേരളം എടുത്തത്.